ഞാൻ ഭഗവാന്റെ അടുത്ത് നിൽക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയതുണ്ട്. ഞാൻ ഭഗവാന്റെ അടുത്ത് നിന്നാ തൊഴുന്നത്. ഈ ഒരു കൈ കൊണ്ട് ചിത്രങ്ങൾ വരച്ചാൽ ശരിയാവുമെന്ന് ചോദിച്ച ചോദ്യത്തിന് ഇപ്പൊ ഞാൻ ഭഗവാന്റെ അടുത്ത് നിൽക്കുകയാണ്.
ഏ?
അയ്യപ്പന്റെ മുന്നിൽ ഇതിൽ കൂടുതൽ ഭാഗ്യം ജന്മത്തിൽ കിട്ടത്തില്ല. ഇങ്ങനെ ചവിട്ടിയിട്ട് ഇങ്ങനെ
ഒരു കൈയില്ലാത്ത മനുഷ്യൻ കയറുന്നുണ്ടോ?
ഇത് കയറി ഇത് കയറി നിൽക്കും.
എത്ര പാടുപെട്ടാണ് അദ്ദേഹം വരച്ചെന്ന് നോക്കിയോ.
ചവിട്ടിങ്ങനെ കുറേ ബുദ്ധിമുട്ടുണ്ടായി.
ഏ
കാരണം ഇത്ര ഹൈറ്റിൽ നിന്ന് വരയ്ക്കുമ്പോഴേ അതിൻ്റെ അകത്ത് ഈ ഒരു കൈ ഉള്ളതുകൊണ്ടേ പിന്നെ ഭഗവാന്റെ കാരുണ്യം ഉണ്ടായത് കൊണ്ട് മാത്രം.
ആ എത്ര ദിവസം കൊണ്ടത് വരച്ചേ?
ഇത് ഒരു ദിവസം കൊണ്ട് വരച്ചത്, മറ്റേ ദിവസം കൊണ്ട്.
ഒറ്റ ദിവസം കൊണ്ട്. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ അയ്യപ്പ ചരിതം വരച്ചു തീർത്തല്ലേ? ഇത് മ- എന്ത് മനോഹരമാണെന്ന് നോക്കി. രണ്ട് കൈയുള്ള നമുക്ക് പോലും ഇത്ര ചിത്രം വരയ്ക്കാൻ പറ്റത്തില്ല.
വാക്കുകളില്ല സാറേ ഇത് പറയാൻ. ഞാൻ അന്നൊരു ചോദ്യം ചോദിച്ചായിരുന്നു, ഈ ഇടത് കൈ കൊണ്ട് ചിത്രങ്ങൾ വരച്ചാൽ ഭഗവാൻ ഇഷ്ടപ്പെടുമോ എന്നൊരു ചോദ്യം ചോദിച്ചതിന് ഞാൻ കരഞ്ഞാണ് പറഞ്ഞത്.
ഹ്. സത്യം അന്ന് എന്നോട് പറഞ്ഞതാണ്. ഏ
ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് പറയാൻ പറയാൻ വാക്കുകളില്ല. ഒരുപാട് നന്ദി അർപ്പിക്കുന്നു.
നട തുറന്ന് അയ്യപ്പ ഭഗവാനെ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പൊ ഏറ്റവും വലിയ ആഗ്രഹം നട തുറന്ന് അതിനുള്ള ഭാഗ്യം ഉടനെ ഉണ്ടാവട്ടെ.